അപ്പോ പേശാ മടന്താ...
അവരെല്ലാമേ എന്നേ മണ്ണിനടിയിലേ പോയാ.
നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് ഒരു കലാകാരനാണ്, പ്രസാദ് ശർമ്മയാണ്. അപ്പോൾ ഈ കലാരംഗത്ത്, അതായത് സ്റ്റേജ് സിനിമയിലേക്ക് കൊണ്ടുവരുന്ന ഒരു കല ഇതാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. അതിൽ ഏറ്റവും പ്രാഗൽഭ്യം തെളിയിപ്പിച്ച കടയ്ക്കലിന് സമീപത്തായിട്ട് ഏത് സ്ഥലത്താണ്?
കടയ്ക്കൽ കുറ്റിക്കാട്.
കുറ്റിക്കാട് സ്വദേശിയായിട്ടുള്ള പ്രസാദ് ശർമ്മയാണ് നമ്മൾക്ക് ഇന്ന് നമ്മളോട് ചേരുന്നത്. തുംഗഭദ്ര.
അതെ.
എത്ര സ്റ്റേജുകളിൽ കളിച്ചു കാണുമായിരിക്കും?
നമ്മൾ കഴിഞ്ഞ വർഷം ഏതാണ്ട് 80ഓളം സ്റ്റേജുകളിൽ.
80ഓളം സ്റ്റേജുകളിൽ. അപ്പോൾ വീണ്ടും ഈ വർഷം ഇത് തന്നെ ആൾക്കാർ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണോ അതോ കൂടുതൽ ബുക്കിംഗ് വരുന്നത് എങ്ങനെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ?
തീർച്ചയായും ഈ പ്രോഗ്രാം തുംഗഭദ്ര പ്രോഗ്രാം കളിച്ച സ്ഥലങ്ങളിലെല്ലാം വരുന്ന വർഷം പുതിയ കഥ വേണം എന്നവർ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് നമ്മൾ പുതിയൊരു മെഗാ വർക്ക് കൂടി ചെയ്യുന്നുണ്ട്. നിലവറച്ചാത്തൻ എന്നാണ്.
നിലവറ ചാത്തൻ.
അതെ. പുതിയ വർക്ക്.
അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു രംഗത്തേക്ക് തന്നെ പ്രത്യേകമായിട്ട് തിരിഞ്ഞു വരുന്നൊരു സാഹചര്യം ഉണ്ടായി?
ഞാൻ ഏകദേശം 30 വർഷമാവുന്നു ഈ കല ഈ ഫീൽഡിൽ. പ്രൊഫഷണൽ നാടക ആയിരുന്നു. അതിനുശേഷമാണ് നൃത്തനാടകത്തിലേക്ക് വന്നത്. അപ്പോൾ 15 വർഷമായി ആർട്ട് ഇന്ത്യ തിരുവനന്തപുരം എന്ന് പറയുന്ന ഈ സമിതി പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ നമ്മുടെ ആറാമത്തെ കഥയാണ് ഈ തുംഗഭദ്ര.
ഈ ആദ്യം ഈ രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ നമുക്ക് ഉണ്ടായ ഒരു പ്രതികരണം എന്തായിരുന്നു?
തീർച്ചയായും വളരെ ഞാനൊരു ഗായകനായിട്ടാണ് തുടക്കം. Indian dance academy Kollam.
നമ്മൾ വിവിധ കലാ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിപ്പിച്ചിട്ടുള്ള പ്രസാദ് ശർമ്മയാണ് ഇന്നിപ്പോൾ നമ്മളോടൊപ്പം ചേർത്തത്. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുടെ അതിമനോഹരമായിട്ടുള്ള തുംഗഭദ്ര എന്ന സ്റ്റേജ് സിനിമ നമുക്ക് കാണാം.
അവളെത്തുന്ന രാത്രി.
ആരാ? ആരാ?
അവൾ മാളവിക, സൂര്യമുഖീപുരത്തെ മാളവിക. വേഗം വേഗം ഇവിടെ നിന്ന് പോക്കോ. ഇനി ഒരു വിനാഴിക നേരം കൂടെ ഇങ്ങ തങ്ങக்கூடாது. വേഗം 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 പോ! മുന്നറിയിപ്പ് തന്നതല്ലേ, പ്രതികാര ചിലമ്പണിഞ്ഞ് അവളെത്തുന്ന ചൈത്ര അമാവാസിയായി ഇന്നലെ രാത്രി ഇവിടെ തങ്ങരുതെന്ന്. നിങ്ങളുടെ കൂട്ടത്തിൽ പുണ്യ ഹൃദയവും നന്മ നിറഞ്ഞ മനസ്സ്.
നിങ്ങൾ ആരാ?
ആഹാ, കൊട്ടാരോദ്യാനത്തിൽ പൂക്കളെടുത്തും പൂത്തുമ്പിയെ പോലെ പാറി നടന്ന ആ പഴയ മാളവിക തന്നെയോ ഇത്? നോൺസെൻസ്.